ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കുറച്ച് പാചക വിശേഷങ്ങളാണ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനായി ചപ്പാത്തിയും ഉരുളക്കിഴങ്ങും ചുരക്കയും കൊണ്ടുള്ളൊരു കറിയുമാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ കറിക്കുള്ള ഉരുളക്കിഴങ്ങാണ് ഞാനിവിടെ തോലെല്ലാം ചെത്തി വൃത്തിയാക്കി എടുക്കുന്നത്. ചുരക്ക എന്താണെന്ന് എല്ലാവർക്കും അറിയായിരിക്കും. അപ്പോൾ വെജിറ്റബിൾ വാങ്ങിയപ്പോൾ ഒരു കഷ്ണം ചുരക്ക അതിലുണ്ടായിരുന്നു. അതുകൊണ്ട് അതുകൊണ്ട് ചപ്പാത്തിക്ക് കറി ഉണ്ടാക്കാമെന്ന് കരുതി ഞാനിപ്പോൾ ഉരുളക്കിഴങ്ങും ചുരക്കയൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നല്ല ദഹനമുണ്ടാകാനും അസിഡിറ്റി കുറയ്ക്കാനുമൊക്കെ ഈ ചുരക്ക വളരെ നല്ലതാണ്. ഇതിനാവശ്യമായ സവാള ഞാനിങ്ങനെ ഗ്രേറ്റർ കൊണ്ടാണ് ചെത്തിയെടുക്കുന്നത്. നമ്മൾ സവാള കട്ട് ചെയ്യുമ്പോൾ കണ്ണിൽ നിന്ന് ഒരുപാട് വെള്ളം വരും. അപ്പം ഗ്രേറ്റ് ചെയ്യുമ്പോൾ അത്ര വലുതായിട്ട് കണ്ണ് നീറുകയില്ല. പിന്നെ ഇത് വരട്ടിയെടുക്കാനും വളരെ എളുപ്പമാണ്. വലിയ കഷ്ണങ്ങൾ എന്തെങ്കിലും പെട്ടിട്ടുണ്ടെങ്കിൽ അത് മാത്രം നമുക്ക് കട്ട് ചെയ്തെടുത്താൽ മതി. ഉരുളക്കിഴങ്ങ് ചുരക്ക കറിക്കായി ഒരു സവാള ഗ്രേറ്റ് ചെയ്തെടുത്തു. അതുപോലെ ഒരു ടൊമാറ്റോ, ഒരു കഷ്ണം ഇഞ്ചി, പച്ചമുളക് എന്നിവ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പച്ചമുളക് കുറച്ചൊന്ന് പഴുത്തു പോയി. അപ്പോൾ ഇനി നമുക്കിതെല്ലാം ഒന്ന് വരട്ടിയെടുക്കണം. ഇനി കുറച്ച് ഗരം മസാല കൂടി പൊടിച്ചെടുക്കാം. ഞാൻ പൊടിച്ച് വെച്ചിരുന്ന ഗരം മസാല പൊടി തീർന്നു പോയി. അപ്പോൾ ഇവിടെ കുറച്ച് പെരിഞ്ചീരകം, ഏലക്ക, പട്ട എന്നിവ എടുത്തിട്ടുണ്ട്. വേണമെങ്കിൽ ഒന്നോ രണ്ടോ ഗ്രാമ്പ് കൂടി നമുക്ക് ചേർക്കാം. അപ്പോൾ ഗരം മസാല ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ കുറേശ്ശെ ഉണ്ടാക്കി വയ്ക്കും. അപ്പോൾ കറികൾക്കൊക്കെ വീട്ടിൽ പൊടിച്ച പൊടിയാണ് ഞാൻ എടുക്കുന്നത്. വലിയ അളവിലൊക്കെ പൊടിച്ച് വെച്ചാൽ ചിലപ്പോൾ പൊടി പെട്ടെന്ന് കേടായി പോകും. അപ്പോൾ മഴ സമയം കൂടിയാണല്ലോ. അപ്പോൾ ചിക്കൻ കറിക്കായാലും നമുക്കിതുപോലെ വീട്ടിൽ പൊടിച്ചെടുത്ത് ഉപയോഗിക്കുന്നതാണ് കൂടുതൽ നല്ലതായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. ചെറിയ തീയിലിട്ടൊന്ന് നമുക്ക് വറുത്തെടുത്താൽ മതി. കരിയാതെ സൂക്ഷിക്കണം. കരിഞ്ഞു പോയാൽ പിന്നെ അതിൻ്റെ ഒരു മണവും ടേസ്റ്റും ഒന്നും കാണുകയില്ല. അപ്പോൾ കറിക്കുള്ള സവാള ഞാനിവിടെ വഴറ്റിക്കൊണ്ടിരിക്കുകയാണ്. സവാളയുടെ കളറൊക്കെ ഒന്ന് ചേഞ്ചായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള ഇഞ്ചി, പച്ചമുളക് എന്നിവ കൂടി ചേർത്തൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ സവാള വഴറ്റുന്ന സമയം മാത്രമാണ് നമുക്ക് കൂടുതലായിട്ട് തോന്നുക. ബാക്കി ഇതൊക്കെ വെന്ത് കിട്ടാൻ വളരെ എളുപ്പമാണ്. ഞാൻ ഇവിടെ കുക്കറിലാണ് ഈ കറി തയ്യാറാക്കാൻ പോകുന്നത്. അതിനുള്ള മസാല മാത്രമേ ഞാനിങ്ങനെ ഈ ഒരു ചീനച്ചട്ടി തയ്യാറാക്കുന്നുള്ളൂ. ഇനി അതിലേക്ക് ആവശ്യമായ പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുകയാണ്. ഞാനിപ്പോൾ തീ ഓഫ് ചെയ്തിട്ടുണ്ട്, കാരണം ചട്ടിക്ക് നല്ല ചൂടാണ്. അപ്പോൾ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി എന്നിവ ചേർത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിട്ടുള്ള ഗരം മസാലപ്പൊടി കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചീനച്ചട്ടിക്ക് നല്ല ചൂടുള്ളത് കൊണ്ട് അതിൽ കിടന്ന് തന്നെ പൊടികളൊക്കെ നന്നായി ചൂടായി കിട്ടും. നമ്മൾ കുറേശ്ശെ പൊടികളെ ചേർത്തിട്ടുള്ളൂ. നമ്മൾ എത്ര വെജിറ്റബിളാണ് എടുക്കുന്നത് അതിനനുസരിച്ചുള്ള പൊടികൾ ചേർത്താൽ മതി. ഇനി ഇതിലേക്ക് നമ്മൾ ചൂടുവെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അത് തിളച്ചതിന് ശേഷമാണ് പിന്നെ ടൊമാറ്റോ ചേർക്കുന്നത്. ഇത് നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിലെ ഒരു കറിയാണ്. ചപ്പാത്തിക്കൊക്കെ നല്ല ടേസ്റ്റിയായ ഒരു കറി കൂടിയാണിത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കണം. നമുക്കിനി ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. മസാലപ്പൊടികളൊക്കെ ചൂടാവുമ്പോൾ നമ്മൾ ചൂടുവെള്ളമാണ് ഒഴിച്ചത് ഒന്നുകൂടി വേവിക്കേണ്ടത്. ഈ വെള്ളം ഒന്ന് തിളച്ച് വരുമ്പോഴാണ് നമ്മളടുത്ത് ടൊമാറ്റോ ചേർത്ത് കൊടുക്കുന്നത്. ഇനി അതിൽ കിടന്ന് ഈ ടൊമാറ്റോ ഒന്ന് വെന്ത് എണ്ണയൊക്കെ തെളിഞ്ഞ് വരുമ്പോഴാണ് നമ്മൾ വെജിറ്റബിൾ ചേർക്കുന്നത്. അപ്പോൾ പാത്രത്തിൻ്റെ അടിയിൽ പിടിക്കാതിരിക്കാൻ നമുക്ക് വീണ്ടും വളരെ കുറച്ച് ചൂടുവെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. മസാലയൊക്കെ വെന്ത് എണ്ണ തെളിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഉരുളക്കിഴങ്ങും ചുരക്കയും കൂടി ചേർത്ത് കൊടുക്കാം. ചുരക്കയ്ക്ക് ഹിന്ദിയിൽ ലോക്കി എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് ആലു ലോക്കി കറിയാണ്. അപ്പോൾ അരിഞ്ഞു വെച്ചിരുന്ന ചുരക്കയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി മസാല ഒന്ന് പിടിച്ച് കിട്ടാനായിട്ട് നന്നായി ഇളക്കി കൊടുക്കാം. അപ്പോൾ ചെറിയ തീ ഇട്ടാൽ മതി. പാത്രത്തിൽ വെള്ളമൊന്നും ഇല്ലാത്തതുകൊണ്ട് ചിലപ്പോൾ കരിഞ്ഞു പോകും. അപ്പോൾ ചെറിയ തീയിലിട്ട് നന്നായി ഒന്ന് മസാല പിടിക്കുന്നവരെ ഇളക്കിയ ശേഷം ഈ പാത്രത്തിൽ വെച്ച് തന്നെ നമുക്ക് വേവിച്ചെടുക്കാം. ആവശ്യത്തിനുള്ള ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ പെട്ടെന്ന് കറി തയ്യാറായി കിട്ടാനായിട്ട് ഞാൻ കുക്കറിൽ വെച്ചാണ് വേവിച്ചെടുക്കുന്നത്. ഇനി ഈ മസാലയൊക്കെ ഒന്ന് പിടിച്ചപ്പോൾ നമ്മൾ കുക്കറിലാണ് മാറ്റുന്നത്. കുക്കറിൽ രണ്ടോ മൂന്നോ വിസിൽ വന്നാൽ മതി, പെട്ടെന്നായി കിട്ടും. അപ്പോൾ ഞാനിവിടെ വെജിറ്റബിളെല്ലാം കുക്കറിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ആവശ്യത്തിനുള്ള ചൂടുവെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി കുക്കർ അടച്ച് നമുക്ക് അടുപ്പിൽ വെച്ച് ഒരു മൂന്ന് വിസിൽ വരുന്നത് വരെ ഒന്ന് വേവിക്കണം. ചപ്പാത്തി ചുടാനുള്ള മാവ് ഇവിടെ കുഴച്ച് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് മറ്റൊരടുപ്പിൽ വെച്ച് ചുട്ടെടുക്കാം. കറിയിലിടാനുള്ള മല്ലിയിലയും ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. മൂന്ന് വിസിൽ വന്നപ്പോൾ കുക്കർ ഓഫ് ചെയ്തിരുന്നു. അപ്പോൾ തണുത്തതിന് ശേഷം തുറന്ന് അതിലേക്ക് മല്ലിയില ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ കറി കുറച്ച് ലൂസായിട്ടാണ് ഇരിക്കുന്നത്. വേണമെങ്കിൽ ഇത് അടുപ്പിൽ വെച്ചൊന്ന് വറ്റിച്ചെടുക്കാം. കറി ഒന്ന് വറ്റി വരാനായിട്ട് ഗ്യാസ് ഓൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മറ്റൊരടുപ്പിലൂടെ ചപ്പാത്തിയും റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്.
ഞാൻ ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ വെറും ഡ്രൈ ആയ ചപ്പാത്തി അല്ല ഉണ്ടാക്കുന്നത്, കുറച്ച് നെയ്യൊക്കെ ചേർത്താണ് ഉണ്ടാക്കുന്നത്. ഇപ്പോൾ ചപ്പാത്തിയൊക്കെ ചുട്ട് കഴിഞ്ഞു. ഇപ്പോൾ ചേട്ടൻ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞിട്ട് പോയി. എനിക്ക് ആവശ്യമായ ചപ്പാത്തിയും കറിയൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ഉച്ചത്തെ പരിപാടിയിലേക്ക് കടക്കാം. ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞു. ഇനി ഉച്ചയ്ക്കുള്ള കറികളൊക്കെ തയ്യാറാക്കുകയാണ്. കൂമ്പരിഞ്ഞ് വെച്ചതിപ്പം കടുവറുത്ത് വേവിക്കാനായിട്ട് പോവുകയാണ്. വാഴക്കൂമ്പ് തോരനായിട്ട് ഞാനിവിടെ കടുവറുത്തിടുകയാണ്. ഉഴുന്ന് പരിപ്പും കടുക്, വറ്റൽമുളക് എന്നിവയെല്ലാം വെളിച്ചെണ്ണയിലൊന്ന് മൂപ്പിച്ച ശേഷം അല്പം കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷമാണ് അരിഞ്ഞു വെച്ചിട്ടുള്ള വാഴക്കൂമ്പ് ചേർത്ത് കൊടുക്കുന്നത്. കൂമ്പ് തോരനെ കൂടാതെ വാഴത്തട തോരനും ഇന്ന് ഉണ്ടാക്കുന്നുണ്ട്. ഇന്നലെ കട്ട് ചെയ്തപ്പോൾ കുറച്ച് കൂടിപ്പോയി, അതെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. അപ്പം വാഴത്തടയും ഇന്ന് തോരൻ വെക്കണം. പിന്നെ മീനൊന്നും വാങ്ങിയില്ല. ഈ ഒരു മാസം ഞാൻ നോൺ വെജൊന്നും കഴിക്കുന്നില്ല. രാമായണമൊക്കെ വായിക്കുന്നുണ്ട്, അതുകൊണ്ടാണ്. പിന്നെ ചേട്ടൻ എന്തെങ്കിലും മീൻ വാങ്ങിക്കൊണ്ടുവരുമ്പോൾ ചേട്ടന് മാത്രമായിട്ട് കറി വെച്ചോ ഫ്രൈ ചെയ്തോ ഒക്കെ കൊടുക്കാറുണ്ട്. ചീരയും പരിപ്പും കൊണ്ടൊരു ഒഴിച്ചുകറി ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ ചേട്ടന് വേണ്ടി ഒരു മുട്ട ഓംലേറ്റും ഉണ്ടാക്കണം. പിന്നെ വാഴക്കൂമ്പ് തോരൻ, പരിപ്പ് കറി, പിന്നെ പാവയ്ക്ക കൊണ്ടാട്ടം, പിന്നെ ഒരു കറിയുണ്ടല്ലോ, ആ വാഴത്തടത്തോരൻ. ഇതൊക്കെയാണ് ഇന്നത്തെ കറി. കൂമ്പ് തോരന് കൂട്ടൊക്കെ ഇട്ടൊന്ന് ഇളക്കി റെഡിയാക്കണം. വാഴക്കൂമ്പ് തോരൻ ഇവിടെ തയ്യാറായിട്ടുണ്ട്. അതുപോലെ പാവയ്ക്ക കൊണ്ടാട്ടവും ആയിട്ടുണ്ട്. ഇപ്പം ചേട്ടനിവിടെ ചോറെല്ലാം വിളമ്പി വെച്ചിരിക്കുകയാണ്. ഇനി എനിക്കും എടുക്കണം. ഇപ്പോൾ പരിപ്പ് ഒഴിച്ച് കറി, പാവയ്ക്ക കൊണ്ടാട്ടം, മുട്ട ഓംലേറ്റ്, വാഴത്തടയും വാഴക്കൂമ്പും തോരൻ, ഇതൊക്കെയാണ് ഇന്നത്തെ വിഭവങ്ങൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. വീണ്ടും മറ്റൊരു വിശേഷവുമായി വീണ്ടും കാണാം. Thanks for watching.